15 കൊല്ലം കഴിഞ്ഞ വാഹനം അല്ലെങ്കിൽ 20 കൊല്ലം കഴിഞ്ഞ വാഹനം വെഹിക്കിൾ ഫിറ്റ്നസ്സിന് വേണ്ടി പോകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എം പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് ഈ കൊടുത്തിരിക്കുന്നത്. Mandatory pre checks for vehicle owners before submission of vehicle for fitness testing. Fitness ടെസ്റ്റിന് പോകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമെന്നാണ് പുതിയ ടേംസ് ആൻഡ് കണ്ടീഷനിൽ കൊടുത്തിരിക്കുന്നത്. പ്രീ ചെക്ക് പോയിൻറ്റ്സ് ഇത് മാൻഡറ്ററി ആണ്. എം പരിവാഹൻ വെബ്സൈറ്റിൽ വാഹനം ഫിറ്റ്നസ്സിന് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ടയറുകളുടെ അവസ്ഥ 1989 സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ നിയമപ്രകാരം നല്ല ടയറായിരിക്കണം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വാഹനങ്ങളുടെ ടയറുകളാണെങ്കിൽ അതിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കുന്നതായിരിക്കും. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ വിൻഡ് സ്ക്രീൻ നല്ലതായിരിക്കണം, പൊട്ടാത്ത അവസ്ഥയിലായിരിക്കണം. അത് പൊട്ടിയതാണെങ്കിൽ നിങ്ങൾ ഫിറ്റ്നസ് ഫെയിലാകാൻ സാധ്യതയുണ്ട്. നാലാമത്തേന്ന് പറഞ്ഞാൽ സെൻട്രൽ മോട്ടോർ വെഹിക്കിളിൻ്റെ റൂൾസ് പ്രകാരം 1989 വ്യവസ്ഥ അനുസരിച്ച് വാഹനത്തിൽ നിശ്ചിത സ്ഥലങ്ങളിൽ റിട്രോ റിഫ്ലക്റ്റ് ടേപ്പുകൾ ഒട്ടിച്ചിരിക്കണം. അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ വാഹനം 1989 കേന്ദ്ര മോട്ടോർ വാഹന നിയമങ്ങൾ പറഞ്ഞിരിക്കുന്ന പോലെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പ്രോപ്പറായിരിക്കണം. ആറാമത്തേന്ന് പറഞ്ഞാൽ റിഫ്ലക്റ്റുകൾ നല്ലതും പ്രവർത്തിക്കുന്നതുമായ അവസ്ഥയിലായിരിക്കണം. ഏഴാമത്തേന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള സ്റ്റോപ്പ് ലൈറ്റ്, ഇൻഡിക്കേറ്ററുകൾ, മറ്റെല്ലാ ആവശ്യത്തിനുള്ള ലൈറ്റുകളും നല്ല പോലെ പ്രവർത്തിക്കുന്നതായിരിക്കണം. എട്ടാമത്തേന്ന് പറഞ്ഞാൽ വെഹിക്കിളിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ശരിയായ പ്രവർത്തനം ഉറപ്പുവരുത്തണം. അത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഹെഡ്ലൈറ്റ് പ്രോപ്പറായിട്ട് വർക്കായിരിക്കണം. വർക്കല്ലെങ്കിൽ നിങ്ങളുടെ ഫിറ്റ്നസ് റിജക്റ്റ് ചെയ്യും. ഒമ്പതാമത്തേത് പറഞ്ഞാൽ ഒരു കാരണവശാലും ഹെഡ്ലൈറ്റിൽ വെള്ളം കയറാൻ പാടില്ല. ടെസ്റ്റിന് പോകുമ്പോൾ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പത്താമത്തേന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റും ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിരിക്കണം. അല്ലെങ്കിൽ അത് നിങ്ങളെ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റും പ്രോപ്പറായിട്ട് വർക്കായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫിറ്റ്നസ് റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പതിനൊന്നാമത്തേന്ന് പറഞ്ഞാൽ ഇരുവശങ്ങളിലുമുള്ള റിയർ വ്യൂ മിററുകൾ പൊട്ടാത്തതായിരിക്കണം. ഒരുപക്ഷെ ഏതെങ്കിലും സൈഡിലെ മിറർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഫിറ്റ്നസ് റിജക്റ്റ് ചെയ്യും. പന്ത്രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വൈപ്പറുകൾ തകരാകുകയോ പ്രോപ്പറായിട്ട് വർക്കാകാതെ ഇരിക്കുകയാണെങ്കിലും എന്തെങ്കിലും സൗണ്ട് വരികയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കുന്നതായിരിക്കും. പതിമൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഹോൺ നല്ല പ്രവർത്തനക്ഷമമുള്ളതായിരിക്കണം. പബ്ലിക്കിന് ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള സൗണ്ട് ആയിരിക്കരുത്. അതായത് ഹൈ ഡെസിബിലുള്ള സൗണ്ട് വരുന്ന ഹോൺ നിങ്ങൾ വെക്കാൻ പാടില്ല. 14-ാമത്തേന്ന് പറഞ്ഞാൽ സ്പീഡോമീറ്റർ ശരിയായ രീതിയിലായിരിക്കണം, അതായത് ഓഡോമീറ്റർ പ്രോപ്പറായിരിക്കണം. 15-ാമത്തേന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ സ്പീഡ് ഗവർണർ ഘടിപ്പിച്ചിരിക്കണം. അത് ഹെവി വെഹിക്കിൾക്കായിരിക്കും ഇത് കൂടുതൽ പറയുന്നത്, സാധാ വണ്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് കംപ്ലൈൻ്റ് ആണെങ്കിൽ നിങ്ങളത് റിപ്പയർ ചെയ്തിട്ട് വേണം ഫിറ്റ്നസ്സിന് കൊണ്ടുപോകാൻ. അതുമാത്രമല്ല, നിങ്ങളിതെല്ലാം കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ടാക്സ് അടച്ചതിൻ്റെയും ഫിറ്റ്നസ് റിന്യൂവലിൻ്റെ ഫീസ് അടച്ചതിൻ്റെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, വണ്ടിയുടെ ഒറിജിനൽ RC book, ആരാണോ വണ്ടി കൊണ്ടുപോകുന്നത് അവരുടെ വണ്ടിയുടെ ഓണറിൻ്റെ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ്, പിന്നെ ഫോം 25 എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്, അതും ഫില്ല് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ വണ്ടി വെഹിക്കിളിന് സബ്മിറ്റ് ചെയ്യുക. Okay, thank you. ഇതൊരു അറിവായിട്ട് കാണുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ thank you.